കോൺഗ്രസ് PAVARATTY മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ട് പതിനാറ് വാർഡുകളുടെ സംയുക്ത കുടുംബ സംഗമം K P C C secretary C C Sreekumar ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ പ്രസിഡന്റായതിന്റെ നൂറാം വാർഷിക ആഘോഷമായതുകൊണ്ടാണ് ഞാൻ സുദീർഘമായി കടന്നു പോകുന്നില്ല. വർത്തമാന കാലഘട്ടം എനിക്കും നിങ്ങൾക്കും ഒക്കെ അറിയാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കോൺഗ്രസ് നയിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെയും അതിന് നേതൃത്വം കൊടുത്ത മഹാത്മാഗാന്ധി മുതൽ അതിന്റെ കാലാൾപ്പട വരെ നിന്നിരുന്ന മുഴുവൻ ആളുകളെയും തമസ്കരിക്കാൻ എങ്ങനെയൊക്കെ കഴിയുമെന്ന് ആലോചിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടം നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ വരും കാലഘട്ടങ്ങളിൽ മഹാത്മാഗാന്ധി ആരെന്ന് ചോദിച്ചാൽ ആറ്റംബറോന്റെ ഗാന്ധി ചിത്രം കാണിച്ചാൽ പോലും തിരിച്ചറിയാത്ത കാലഘട്ടത്തിൽ ഒരു തലമുറയെ സൃഷ്ടിക്കുവാൻ കേന്ദ്ര ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എ ഐ സി സി അംഗം അനിൽ അക്കരെ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ആന്റോ ലിജോ അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് സേവനങ്ങൾക്ക് അബൂബക്കർ നാലകത്തിന് മാനവസേവാ പുരസ്കാരവും Guruvayur urban cooperative bank chairman A T Stephen സഹകാരി പുരസ്കാരവും യോഗത്തിൽ സമ്മാനിച്ചു. മികച്ച നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികളെയും വ്യക്തികളെയും ചടങ്ങിൽ ആദരിച്ചു. ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന, മൺമറഞ്ഞു പോയവരുടെ അനുസ്മരണം എന്നിവയും നടന്നു. ഡി സി സി സെക്രട്ടറിമാരായ P K Rajan, Siju Pavaratty, Congress block president C J Stanley, block panchayat പ്രതിപക്ഷ നേതാവ് ഒ ജെ ഷാജൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president N R Rajeesh, block general secretary Majeed Paduvinkal തുടങ്ങിയവർ സംസാരിച്ചു.